കോഴിക്കോട് തൊണ്ടയിൽ അടപ്പ് കുടുങ്ങി എട്ടു മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചു. പൊക്കുന്ന് നിസാറിന്റെ മകൻ മുഹമ്മദ് ഇബാദാണ് മരിച്ചത്. രണ്ടു വർഷം മുൻപ് നിസാറിന്റെ പതിനാല് ദിവസം പ്രായമുള്ള കുഞ്ഞ് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി മരിച്ചിരുന്നു. നിസാറിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. വിശദാംശങ്ങൾ ദീപ ഹരീന്ദ്രനാഥ് നൽകും. ദീപ, ഒരേ സാഹചര്യത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചിരിക്കുന്നു. ഈ നിസാറിന്റെ പരാതിയിൽ ആർക്കെതിരെയാണ് പരാതി? എന്തൊക്കെയാണ് പരാതിയിൽ പറയുന്നത്?
സംഭവത്തിൽ ഒരു ദുരൂഹത ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ പിതാവ്, കുട്ടിയുടെ പിതാവ് നിസാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ടൗൺ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ഇവിടെ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് സംഭവം. ഇന്നലെ രാത്രി കുട്ടിയുടെ തൊണ്ടയിൽ കുപ്പിയുടെ അടപ്പ് കുരുങ്ങിയാണ് കോട്ടപ്പറമ്പ് ജനറൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. സംഭവം കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ തന്നെ കുട്ടി മരിച്ച നിലയിലായിരുന്നു എന്നാണ് അധികൃ ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത്. തുടർന്ന് ഈ എട്ട് മാസം പ്രായമുള്ള കുഞ്ഞാണ്, പൊക്കുന്ന് സ്വദേശിയായ നിസാറിന്റെ എട്ട് മാസം പ്രായമുള്ള മുഹമ്മദ് ഇബാദ് എന്ന കുഞ്ഞാണ് തൊണ്ടയിൽ കുപ്പിയുടെ അടപ്പ് കുരുങ്ങി മരിച്ചത്. ഈ നിസാറിന്റെ തന്നെ നേരത്തെ ഒരു കുഞ്ഞ് പതിനാല് മാസം പതിനാല് ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് നേരത്തെ മരിച്ചിരുന്നു. അത് മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങിയായിരുന്നു മരിച്ചത്. തുടർന്നാണ് ഈ നിസാർ ഇത്തരത്തിൽ ഒരു നിസാറിന്റെ ഭാര്യയുടെ വീട്ടിൽ വെച്ചായിരുന്നു രണ്ട് കുഞ്ഞുങ്ങളും ഇത്തരത്തിൽ മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു ഭാര്യയുടെ വീട്ടുകാർക്കെതിരെ ഒരു സംശയമാണ് ഇപ്പോൾ നിസാർ ഉന്നയിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. സംഭവത്തിൽ ടൗൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിസാർ പറയുന്നത് ഭാര്യയുടെ വീട്ടുകാർ കുട്ടിയെ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. നേരത്തെ രണ്ടാഴ്ച മുൻപ് ഇത്തരത്തിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് കുട്ടി തെറിച്ചു വീണ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിലൊന്നും വേണ്ട രീതിയിൽ തന്നെ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാനോ ആ രീതിയിൽ ഒരു നടപടിയും എടുത്തില്ല എന്നാണ്, വീട്ടുകാർ നടപടിയൊന്നും എടുത്തില്ല എന്നാണ് നിസാർ പറയുന്നത്. അത്തരത്തിൽ ഒരു ദുരൂഹതയുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ടൗൺ സ്റ്റേഷനിൽ നിസാർ പരാതി നൽകിയിരിക്കുന്നതും അസ്വാഭാവിക മരണത്തിന് ടൗൺ പോലീസ് കേസെടുത്തിരിക്കുന്നതും. മീട്ടു, ഇപ്പോൾ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയാണ്. Postmortem report.
Guys, friends, നിങ്ങൾ ഈ ന്യൂസ് കണ്ടല്ലോ അല്ലേ? ഈ ന്യൂസ് കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ സുഹൃത്തുക്കൾക്ക് എന്താണ് തോന്നുന്നത്? അതായത് കോഴിക്കോട് നടന്നൊരു സംഭവമാണ്. ആ ന്യൂസിൽ തന്നെ എല്ലാം പറയുന്നുണ്ട്. ഞാൻ ഇനി അതിനെക്കുറിച്ചൊന്നും ഇനി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ന്യൂസിൽ തന്നെ കറക്റ്റായിട്ട് കാര്യം പറയുന്നുണ്ട്. ഒരു പിതാവിൻ്റെ രണ്ട് മക്കൾ ഒരേ രീതിയിൽ മരണപ്പെട്ടിരിക്കുന്നു, അതും ഭാര്യയുടെ വീട്ടിൽ വെച്ച്.
നമ്മൾ ഇന്നത്തെ കാലത്ത് ന്യൂസ് തുറന്നാൽ കംപ്ലീറ്റ് കാണുന്നത് കൊലപാതകങ്ങളാണ്. അതിന് കുട്ടികളെന്നില്ല, വലിയവരെന്നില്ല, കൊലപാതകം എവിടെയും എങ്ങനെയും നടക്കുന്നു. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് വെട്ടി തുറന്ന് ചോദിക്കട്ടെ, രണ്ട് കുട്ടികളും ഒരേ രീതിയിൽ ആണ് മരിച്ചിരിക്കുന്നത്. പതിനാല് ദിവസം മാത്രം പ്രായമുള്ള കുട്ടി മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങി മരിച്ചു. അതാരുടെ അശ്രദ്ധയായിരിക്കും? അതും സംഭവിച്ചിരിക്കുന്നത് ഈ പറ ഈ പരാതി കൊടുത്ത വ്യക്തിയുടെ ഭാര്യ വീട്ടിൽ വെച്ചാണ്. ഇപ്പോൾ ഏതാ എട്ട് മാസം പ്രായമുള്ള കുട്ടി മൂടി കുപ്പിയുടെ, നമ്മളൊക്കെ കാണുന്ന കുപ്പിയുടെ അടപ്പ് വിഴുങ്ങി മരിച്ചു. ഇതും ആരുടെ അശ്രദ്ധയാണ്? പിന്നീട് ഈ ന്യൂസിൽ തന്നെ വേറൊരു കാര്യം കൂടി അദ്ദേഹത്തിൻ്റെ പിതാവ്, ഈ കുട്ടിയുടെ പിതാവ് പറഞ്ഞായിട്ട് പറയുന്നുണ്ട്, ഇതിനിടയിൽ കുട്ടി ഒരു പ്രാവശ്യം ഓട്ടോറിക്ഷയിൽ നിന്ന് തെറിച്ച് വീണു. പക്ഷേ അപ്പോൾ കുട്ടിക്ക് ഒന്നും പറ്റിയില്ല. പക്ഷേ ഈ പെണ്ണിൻ്റെ വീട്ടുകാരെ ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഒരുപാട് ലേറ്റായി എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഈ ന്യൂസ് കേട്ടിട്ട് എന്ത് തോന്നുന്നു? ഇതിൻ്റെ പിന്നിൽ നിഗൂഢമായ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ഉദ്ദേശിച്ച ഞാൻ തുറന്നു പറയാം, വധശ്രമം, കുട്ടിയെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ചെയ്തതാണ് എന്ന് ഈ വാർത്ത കാണുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ രണ്ടും നടന്നിരിക്കുന്നത് ഭാര്യ വീട്ടിൽ വെച്ചാണ്. രണ്ട് കുട്ടിയും ഒരേ രീതിയിലാണ് മരണപ്പെട്ടിരിക്കുന്നത്, തൊണ്ടയിൽ കുടുങ്ങി. അശ്രദ്ധ അശ്രദ്ധ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ വിലയിരുത്തുക. ഇത് ഒരു കൊലപാതകമാണോ അല്ലെങ്കിൽ അതോ ഒരു അശ്രദ്ധ മൂലം സംഭവിച്ച മരണമാണോ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay guys, bye.